പെരുന്നാളിന്റെ ദിവസം അനാവശ്യം ചെയ്യാനുള്ളതല്ല, തമ്മാടിത്തം കാണിക്കാനുള്ളതല്ല. പടച്ച റബ്ബിലേക്ക് ഖൽബ് തിരിച്ച് പൊട്ടിക്കരഞ്ഞ് അതുവരെയുള്ള തെറ്റുകൾ പൊറുപ്പിച്ച് അള്ളാഹുവേ നീ എനിക്ക് മാപ്പ് ചെയ്യണം എന്ന് റബ്ബിനോട് കരഞ്ഞു പറഞ്ഞ് നന്നാകേണ്ട ദിനമാണ് പെരുന്നാൾ ദിവസം. അറഫ ദിവസം സുബ്ഹി മുതൽക്ക് സുബ്ഹിന്റെ ശേഷം മുതൽ പ്രത്യേകം ഓരോ നിസ്കാരത്തിന്റെയും ഫർളും സുന്നത്തുമായ എല്ലാ നിസ്കാരത്തിന്റെ ശേഷവും പ്രത്യേകം തക്ബീർ സുന്നത്തുണ്ട്. അത് അറഫ ദിവസം ദുൽഹജ്ജ് ഒമ്പതിന്റെ അന്ന് രാവിലെ സുബ്ഹി നിസ്കാരത്തിന്റെ ശേഷം തുടങ്ങുന്നു. ദുൽഹജ്ജ് പതിമൂന്നിന്റെ അന്ന് അസറിന്റെ ശേഷമടക്കം ആ തക്ബീർ നിർവഹിക്കുന്നു. അങ്ങനെ എല്ലാ നിസ്കാരത്തിന്റെ ശേഷവും പ്രത്യേകം തക്ബീർ സുന്നത്തുണ്ട്. അതേസമയത്ത് ദുൽഹജ്ജ് ഒന്ന് മുതൽ കന്നുകാലികളെ കണ്ടാൽ ഉദ്ഹിയ്യത്തിൽ കാലികളാണല്ലോ, കോഴീനെ ഉദ്ഹിയ്യത്ത് ഇറക്കാൻ പറ്റൂലല്ലോ, അതുപോലെ ജീവിനെ ഇറക്കാൻ പറ്റൂലല്ലോ. ഈ കാലികളെ മാത്രമേ ഇറക്കാൻ പറ്റുള്ളൂ. പശു, ആട്, ഒട്ടകം, ആ മൂന്ന് മൃഗങ്ങളിൽപ്പെട്ട ഏതൊന്നിനെ കണ്ടാലും അല്ലാഹു അക്ബർ എന്ന് പറയൽ പ്രത്യേകം ദുൽഹജ്ജ് ഒന്ന് മുതൽക്ക് തന്നെ സുന്നത്ത്. അതിന്റെ പുറമെ ദുൽഹജ്ജ് മഗ്രിബ് മുതൽക്ക് പിറ്റേ ദിവസം പെരുന്നാൾ നിസ്കാരത്തിന് ഇമാമ് കൈകെട്ടുന്നത് വരെ എല്ലാ സമയത്തും തക്ബീർ പ്രത്യേകം സുന്നത്താണ്. തക്ബീർ ചൊല്ലാനിപ്പോ പഴയകാലം പോലെ ആളുകൾ കിട്ടുന്നില്ല. എല്ലാവർക്കും മൊബൈലാണ്, എല്ലാവരുടെ കയ്യിലും വാട്സപ്പാണ്, എല്ലാവരും പെരുന്നാൾ ആശംസ ഇങ്ങനെ പറയേണ്ട തിരക്കിലാണ്. അതേസമയം തക്ബീർ ചൊല്ലാൻ ആർക്കും സമയമില്ല. അങ്ങനെയായി പോകാൻ പാടില്ല. അള്ളാഹു അക്ബർ എന്ന് പറയുന്നത് അള്ളാഹുവിനെ പുകഴ്ത്തി പറയുന്ന വളരെ പ്രധാനപ്പെട്ട ദിക്റാണ്. നിസ്കാരത്തിന്റെ ആരംഭം അള്ളാഹു അക്ബർ കൊണ്ടാണ്. നിസ്കാരത്തിലുടനീളം അള്ളാഹു അക്ബറാണ്. അതേ ബാങ്ക് അള്ളാഹു അക്ബറാണ്. അതേ പ്രസവിച്ചോണ്ട് കേൾക്കേണ്ട വാചകം അള്ളാഹു അക്ബറാണ്. അള്ളാഹു അക്ബർ എന്ന വാചകം അള്ളാഹ് വലിയവനാ, അത് പ്രഖ്യാപിക്കാനെങ്കിലും നമുക്ക് സാധിക്കണമല്ലോ. അത് പെരുന്നാളിന്റെ ദിനത്തിലും അതിനോടനുബന്ധിച്ചുള്ള ദിനത്തിലും ആ അള്ളാഹു അക്ബർ വർദ്ധിപ്പിക്കാൻ നമുക്ക് സാധിക്കണം. ആ അള്ളാഹു ജല്ല ജലാലുഹു അവന്റെ കാരുണ്യം നൽകുന്ന അടിമകളിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി തെരുമാറാകട്ടെ. നല്ല നല്ല കാര്യങ്ങൾ ചെയ്യാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. പെരുന്നാൾ ദിനം, ഉദ്ഹിയ്യത്ത്, അതേപോലെ തന്നെ തക്ബീർ, അതുപോലെ നല്ല കാര്യങ്ങൾ, കുടുംബബന്ധം ചേർക്കുക. ബാപ്പ ഉമ്മ കുടുംബങ്ങളിൽപ്പെട്ട പലരും മരിച്ചു പോയവരുണ്ടാവും. അവരെ ഖബർ സിയാറത്ത് ചെയ്യാൻ വേണ്ടി നോക്കുക. അത് രണ്ട് കാര്യമാണ്. സിയാറത്ത് മൊത്തം സുന്നത്താണ്, അതിന്റെ പുറമെ ഒരു കുടുംബബന്ധം ചേർക്കലും കൂടിയാണ്. ബാപ്പ ഉമ്മക്കൊക്കെ പെരുന്നാളിന്റെ അന്ന് നമുക്ക് ബിരിയാണി വെച്ചു കൊടുക്കാനൊന്നും കഴിയില്ല. അതേസമയത്ത് അവരെ പേരിൽ യാസീൻ ഓതാൻ കഴിയും, അവരെ പേരിൽ quran ഓതാൻ കഴിയും, അവരെ സിയാറത്ത് ചെയ്യാൻ സാധിക്കും. അങ്ങനെ അവരെ സമീപത്ത് ചെന്ന് സിയാറത്ത് ചെയ്യുകയും അതുപോലെ അവർക്ക് വേണ്ടി ഖുർആൻ ഓതി ദുആ ചെയ്യുകയും അവരുടെ പേരിൽ സദഖ ചെയ്യുകയൊക്കെ ചെയ്തുകൊണ്ട് നമ്മളെ സന്തോഷത്തിൽ നമ്മിൽ നിന്ന് മരിച്ചുപോയവരെയും കൂടി പങ്കുചേർക്കാനുള്ള വിശാലമായ മനസ്സ് നമുക്കുണ്ടാകണം. പെരുന്നാൾ നിസ്കാരം എല്ലാവർക്കും അറിയാം. വലിയ പെരുന്നാൾ നിസ്കാരം അത് സുന്നത്താണ്, ചെറിയ പെരുന്നാൾ നിസ്കാരവും സുന്നത്താണ്. വലിയ പെരുന്നാൾ സുന്നത്ത് നിസ്കാരം ഞാൻ നിസ്കരിക്കുന്നു എന്ന നിയ്യത്തോടുകൂടി നമ്മൾ തക്ബീർ ചൊല്ലിയാൽ തുടക്കത്തിൽ വജ്ജഹത്ത് ഓതലാണ് പുണ്യം. അത് കഴിഞ്ഞ് ഏഴ് പ്രാവശ്യം തക്ബീറുണ്ട്. അതിന്റെ ഇടയ്ക്ക് സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹ് വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്ന് ചൊല്ലൽ പുണ്യമുണ്ട്. അല്ലാഹു അക്ബർ എന്ന് ഏഴ് പ്രാവശ്യം പറയൽ സുന്നത്താണ്. അത് നിർവഹിച്ചില്ലെങ്കിൽ നിസ്കാരം ബാത്തിലാവുന്നില്ല. ഏതായിരുന്നാലും ആ വലിയ പുണ്യമുള്ള സുന്നത്ത് നമ്മൾ എടുത്തേ എടുക്കണമെന്ന നിർബന്ധം നമുക്കുണ്ടാകണം. അതിന്റെ ശേഷം സാധാരണ പോലെ തന്നെയാണ് ജുമാ നിസ്കാരവും ഒക്കെ നടത്തുന്ന പോലെ തന്നെയാണ് നിസ്കാരം. രണ്ടാമത്തെ റക്അത്തിലും തുടക്കത്തിൽ ഒരു അഞ്ച് തക്ബീറുണ്ട്. ആ തക്ബീറുകൾ ഇമാമിന്റെ കൂടെ നിർവഹിക്കുന്നവർ ഇമാമ് ഫാത്തിഹ തുടങ്ങിപ്പോയാൽ പിന്നെ നമ്മൾ തക്ബീർ ചൊല്ലരുത്. അതായത് ഒരാള് തുടങ്ങാൻ കുറച്ച് വൈകിപ്പോയി, അപ്പൊ അയാളുടെ തക്ബീർ ചൊല്ലി ഒരു അഞ്ച് തക്ബീർ എത്തുമ്പോ ആദ്യത്തെ റക്അത്തിൽ, അല്ലെ രണ്ടാമത്തെ റക്അത്തിൽ ഒരു മൂന്ന് തക്ബീറോ നാല് തക്ബീറോ എത്തുമ്പോ ഇമാം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം തുടങ്ങിയാൽ പിന്നെ ബാക്കി തക്ബീറും എല്ലാം പോരുത്, അവനവിടെ നിർത്തണം. പിന്നെ നമ്മൾ ഇമാമിന്റെ ഓത്ത് കേൾക്കുകയാണ് വേണ്ടത്. അങ്ങനെ ഇമാമിന്റെ കൂടെ നിസ്കരിച്ച് കഴിഞ്ഞാലാണ് പെരുന്നാളിന്റെ ഖുത്ബ എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഖുത്ബ കഴിയുന്നത് വരെ ഒരാളും ഇറങ്ങിപ്പോകരുത്. നിസ്കരിക്കാൻ ഏറ്റവും നല്ലത് പള്ളി തന്നെയാണ്. പള്ളിയിൽ വെച്ചാണ് നിസ്കരിക്കേണ്ടത്. ഞാൻ പലപ്പോഴും ഇവിടെ വെച്ച് തന്നെ സൂചിപ്പിച്ച കാര്യമാണ്. മറ്റു ചില മദ്ഹബുകാരും അതുപോലെ വടക്കേ ഇന്ത്യയിലൊക്കെ ഉള്ളവരും ഒക്കെ ഈദ്ഗാഹിൽ പോയി നിസ്കരിക്കാറുണ്ട്. ഈദ്ഗാഹ് അവർക്ക് പുണ്യമായിരിക്കാം അവരുടെ മദ്ഹബിൽ. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഷാഫി മദ്ഹബുകാരാണ്. നമുക്ക് പള്ളിയാണ് ഈദ്ഗാഹിനേക്കാൾ പുണ്യം. എന്നാൽ ഈദ്ഗാഹിലുമല്ല പള്ളിയിലുമല്ല, പിന്നെ ഏതെങ്കിലും പോത്തുങ്ങൾ മേയുന്ന സ്ഥലത്ത് പോയിട്ട് ആ നല്ല പെരുന്നാളിലന്ന് നിസ്കരിക്കുന്ന കുറെ ആൾക്കാരുണ്ട്. അത് ഈദ്ഗാഹൊന്നുമല്ല. അവർ ഈദ്ഗാഹ് ചിലപ്പോൾ ഒരു ബോർഡ് വെക്കും. ആ ബോർഡ് പിന്നെ പള്ളീന്റെ ഓർമ്മ തന്നെ വെച്ചാൽ പോരെ, ഒരു ഒരു ഫ്ലക്സ് എഴുതി വെച്ചാൽ പോരെ ഈദ്ഗാഹ്. എന്നാൽ അങ്ങനെ ഫ്ലക്സ് വെച്ചാൽ ഈദ്ഗാഹാവൂലല്ലോ. ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, കുരുമുളകിന്റെ കുപ്പീന്റെ മേലിൽ അല്ല വെല്ലത്തിന്റെ കുപ്പീന്റെ മേളിൽ കുരുമുളക് എഴുതി വെച്ചുകൊണ്ട് കുരുമുളകാവൂല, അതുകൊണ്ട് എറുമ്പ് കയറാതിരിക്കുകയില്ല. അപ്പൊ അതൊരു ആളുകളെ വഞ്ചിക്കുന്ന ഒരു പരിപാടിയാണ്. സുന്നത്ത് ജമാഅത്തിന്റെ വിരോധികളുടെ എല്ലാ ഏർപ്പാടും വഞ്ചനയാണ്, അതിലൊന്നും സത്യസന്ധതയില്ല. അപ്പൊ അതുകൊണ്ട് നമ്മൾ പള്ളിയിൽ വെച്ച് തന്നെയാണ് പെരുന്നാൾ നിസ്കാരം നിർവഹിക്കേണ്ടത്. പെരുന്നാൾ നിസ്കാരം എന്ന് പറയുന്നത് അത് വലിയ പുണ്യമുള്ള നിസ്കാരമാണ്. ഉജൂബാണെന്ന് വരെ പറഞ്ഞ പണ്ഡിതന്മാരുണ്ടാവും. അപ്പൊ അത് വളരെ പ്രധാനപ്പെട്ട ഒരു സുന്നത്താണ്. ആ സുന്നത്ത് നിസ്കാരം നമ്മുടെ ചെറിയ പെരുന്നാൾ പോലെയല്ല. ചെറിയ പെരുന്നാളിന് വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോ ചെറിയ എന്തെങ്കിലും ഒരു കാരക്കെങ്കിലും ഭക്ഷണം കഴിച്ചിട്ടിറങ്ങലാണ് പുണ്യം. വലിയ പെരുന്നാൾ നിസ്കാരത്തിന് ഇറങ്ങുമ്പോ ഒന്ന് കഴിക്കാതെ ഇറങ്ങലാണ് പുണ്യം. ആ വലിയ പെരുന്നാള് നിസ്കാരം കഴിയുന്നതും നേരത്തെ നിർവഹിക്കലാണ് പുണ്യം. കാരണം അതിന് ശേഷമാണ് ഉലുഹിയത്ത് അറുക്കേണ്ടത്. അതേസമയത്ത് വലിയ പെരുന്നാൾ നിസ്കാരത്തിന് അങ്ങനെയാണ്. ചെറിയ പെരുന്നാൾ നിസ്കാരം അങ്ങനെയല്ല. ഫിത്ർ സക്കാത്ത് കൊടുത്തിട്ടാണ് ചെറിയ പെരുന്നാൾ നിസ്കരിക്കേണ്ടത്. അതുകൊണ്ട് ചെറിയ പെരുന്നാൾ നിസ്കാരം ഇപ്പം വൈകിയാൽ അത് മോശമല്ല, അത് നല്ലതാണ്. മിതമായി വൈകുക എന്നല്ല ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം. ഫിത്ർ സക്കാത്ത് കൊടുക്കാനുള്ള സൗകര്യത്തിന് വേണ്ടിയുള്ള വൈക്കം അത് നല്ലതാണ്. വലിയ പെരുന്നാൾ നിസ്കാരം വേഗം നിർവഹിച്ചിട്ട് വേണം നമുക്ക് ഉലുഹിയ്യത്തിറക്കാൻ. ഉലുഹിയ്യത്തിറക്കുന്നതിന് ഈ പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് നാല് ദിനങ്ങളും ഉണ്ട്. ആ ദിനങ്ങളിൽ ഉലുഹിയ്യത്ത് അറുക്കേണ്ടത് ഫസ്റ്റ് ദിവസം തന്നെ നിസ്കാരം കഴിഞ്ഞതിന് ശേഷം. നിസ്കാരത്തിന് മുമ്പ് സൂര്യൻ ഉദിച്ചുയർന്നതിന്റെ ശേഷം നിസ്കാരത്തിന്റെ സമയവും ഖുതുബയുടെ സമയമൊക്കെ കഴിഞ്ഞിട്ട് പക്ഷെ നിസ്കാരം നടന്നിട്ടില്ല, അങ്ങനെയാണെങ്കിൽ ഉദ്ഹിയ്യത്ത് അറുക്കുന്നതിനെ സംബന്ധിച്ച് പണ്ഡിതന്മാർക്കിടയിൽ വീക്ഷണ വ്യത്യാസമുണ്ട്. ഷാഫിഈ മദ്ഹബിൽ അങ്ങനെ അർത്താലും ഉദ്ഹിയ്യത്ത് പറ്റുമെങ്കിലും അത് നല്ലതല്ല എന്ന് മാത്രമല്ല, വേറെ പല മദ്ഹബിലും ആ ഉദ്ഹിയ്യത്ത് ഉദ്ഹിയ്യത്ത് തന്നെ ആവില്ല. അതുകൊണ്ട് നിസ്കാരത്തിന് ശേഷം തന്നെയാണ് ഉദ്ഹിയ്യത്ത് അറുക്കേണ്ടത്. ദീർഘമായി ഞാൻ സംസാരിക്കുന്നില്ല. ഈ മഹത്തായ ദിനങ്ങളെ എതിരേൽക്കാൻ മനസ്സുകൊണ്ട് ഒരുങ്ങിയിട്ട് വേണം ഇനിയങ്ങോട്ടുള്ള നമ്മുടെ നീക്കങ്ങൾ എന്ന് ഈ സമയത്ത് പ്രത്യേകിച്ചും ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ അമലുകളെല്ലാം അവൻ പൊരുത്തപ്പെട്ട സാലിഹായ അമലായി നമ്മിൽ നിന്ന് ഖബൂൽ ചെയ്യുമാറാകട്ടെ. നമ്മളെപ്പോഴും സമയത്തിന്റെ വില നന്നായി മനസ്സിലാക്കും.